ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബന്ദി കൈമാറ്റം നിർത്തലാക്കിയ ഹമാസിന് മേൽ പുതിയ തന്ത്രമാണ് ട്രംപ് ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുന്നത്. ഗസയിൽ തടവിൽ കഴിയുന്ന മുഴുവൻ ബന്ദികളെയും ശനിയാഴ്ച ഉച്ചയോടെ തിരിച്ചയച്ചില്ലെങ്കിൽ ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ റദ്ദാക്കുമെന്നും പിന്നെ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള എല്ലാ നരകങ്ങളും ഗസയിൽ പുറത്തെടുക്കും എന്നാണ് ട്രംപ് ഇന്നലെ പറഞ്ഞിരിക്കുന്നത്. ശക്തൻ ദുർബലനെ ഭയപ്പെടുത്താൻ പ്രയോഗിക്കുന്ന തന്ത്രത്തിൻ്റെ മറ്റൊരു വശമാണിത്. ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ്റെ ശരിയായ സമ്മർദ്ദതന്ത്രം ഇത് തന്നെയാണ്. ഗസയിൽ നിന്നും പലസ്തീനികളെ മുഴുവൻ ശാശ്വതമായി ഒഴിപ്പിച്ച് ഈ പ്രദേശം അമേരിക്കയ്ക്ക് സ്വന്തമാക്കാനുള്ള പദ്ധതിയുടെ അവസാനത്തെ അടവാണിതെന്നും മനസ്സിലാക്കുക. ഈ നാട് വിട്ടുപോകാൻ നിങ്ങൾക്ക് നല്ല വില കൂടിയ വീടുകളും ആവശ്യത്തിലധികം പണവും തരാമെന്ന് ഗസക്കാരോട് ആവശ്യപ്പെടുകയാണ് ഈ ട്രംപ് ആദ്യം ചെയ്തത്. അതിൽ തന്നെ ഗസ കച്ചവടത്തിലൂടെ ലഭിക്കുന്ന അമിതമായ ലാഭം കണ്ടുകൊണ്ടുള്ള കൊതിയിൽ നിന്നാണ് ഈ അപേക്ഷ ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മറ്റുള്ളവരുടെ പിറന്ന നാടിനും അവൻ്റെ പെറ്റമ്മയ്ക്കും വില പറയുന്നവൻ്റെ ഔചിത്യബോധം എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഗസക്കാർ ഈ ആവശ്യം തള്ളിക്കളഞ്ഞു. ഒരു വിധത്തിലും ഗസക്കാരമയക്ക് ഭൂമിയെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഉത്ബോധമാണ് ഈ ബന്ദികളെയും ഗസയും മുഴുവൻ വിട്ടുതന്നില്ലെങ്കിൽ ഗസയെ ഞാൻ ചുട്ടുകളയുമെന്ന അവസാന ഭീഷണിയുടെ അടവ് ട്രംപ് ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. മരിക്കാൻ ഭയമില്ലാത്തവർക്ക് കൊല്ലാനും ഭയമുണ്ടാവില്ല എന്ന തിയറിയിൽ ഹമാസ് വിശ്വസിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണല്ലോ അവർ 1.5 കൊല്ലമായി ഈ വൻ ശക്തികളുമായി ധീരമായി നിന്ന് പോരാടി മുന്നേറുന്നത്. ആ ഒരു ധീരതയിൽ അവർ ഉറച്ചു നിന്നാൽ അമേരിക്കൻ സൈനികരുടെ മൃതശരീരങ്ങളുമായി അമേരിക്കയിലേക്ക് പറക്കുന്ന സൈനിക വിമാനങ്ങൾക്ക് ഇനി കുശാലായി യാത്ര ചെയ്യാം. യഥാർത്ഥത്തിൽ ഹമാസ് 1.5 കൊല്ലമായി ഇസ്രയേലുമായാണ് യുദ്ധം ചെയ്യുന്നതെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ശരിക്കും അത് അമേരിക്കയുമായി തന്നെയാണ് അവർ ചെയ്യുന്നത്. അമേരിക്കയും ഇന്ത്യയുമൊക്കെ ഉൾപ്പെടുന്ന UN സൈനികരുടെ സഹായവും അമേരിക്കൻ ആയുധങ്ങളും തന്നെയാണ് ഗസയിൽ ഇതുവരെ ഇസ്രായേൽ പ്രയോഗിച്ചുകൊണ്ടിരുന്നത്. അതല്ലാതെ സ്കൂളിൽ പഠിക്കുന്ന ജൂത കുഞ്ഞുങ്ങളെ സൈനിക വേഷം കെട്ടിച്ച് ഗസയിലിറക്കിയ നെതന്യാഹുവിന് അവരെല്ലാം ഒറ്റക്കാലുകാരാക്കി മാറ്റാനും ബാക്കിയുള്ളവരെ മണ്ണിനടിയിലേക്ക് വിടാനും മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ അമേരിക്കൻ സഖ്യസൈന്യം മുഴുവനായും ആറാടിയിട്ടും ഇതുവരെയും ഗസയെ നരകമാക്കാനോ ഹമാസിന്റെ തുരങ്കങ്ങളെയോ അതിനുള്ളിലുള്ള ബന്ദികളെയോ കണ്ടെത്താനോ കഴിഞ്ഞില്ലെങ്കിൽ ട്രംപിന്റെ ഇപ്പോഴത്തെ വാക്കുകൾ വെറും ബഡായി തന്നെയാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കേവലം ഒരു ചെറിയ സംഘടനയായ ഹമാസുമായി ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്ക യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൽ പരം നാണക്കേട് അമേരിക്കയ്ക്ക് വേറെ ഉണ്ടാവാനില്ല. എന്നിട്ടും ബന്ദികളെ കണ്ടുപിടിച്ച് തിരിച്ചെടുക്കാനോ ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കാനോ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ട്രംപ് ഒരു മുഴം കയറിൽ തൂങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ല മാർഗം. അല്ലെങ്കിൽ അമേരിക്കക്കാർ തന്നെ ഈ വിടുവായനെ കെട്ടിത്തൂക്കും. അതുപോലെ തന്നെ ജോർദാനും ഈജിപ്തും ഗസക്കാരെ ഏറ്റെടുത്താൽ നിങ്ങൾ ചോദിക്കുന്ന പണം തരാം, തന്നെയുമല്ല അഭയാർത്ഥികൾ പ്രശ്നമുണ്ടാക്കിയാൽ അതിലും ഞങ്ങൾ ഇടപെട്ടുകൊള്ളാം എന്നൊക്കെ അനേകം ഓഫറുകൾ മുന്നോട്ട് വെക്കുമ്പോൾ ഗസയിൽ നെതന്യാഹുവിനും ട്രംപിനും അതിഭയങ്കരമായി എന്തോ ലാഭം കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അഥവാ നിർദ്ദേശം അനുസരിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഈജിപ്തിനും ജോർദാനും നൽകുന്ന കോടിക്കണക്കിന് ഡോളറിന്റെ സഹായം നിർത്തലാക്കും എന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, എന്നാ എൻ്റെ കല്ല് പെൻസിലിങ്ങിതാ എന്ന് നമ്മളൊക്കെ പണ്ട് പറഞ്ഞിരുന്ന ആ ഒന്നാം ക്ലാസ് കാലത്തെക്കുറിച്ചാണ്. നമ്മൾ ആരെങ്കിലുമായി കൂട്ടുകാരുമായി വഴക്കുണ്ടായി കഴിയുമ്പോൾ അവന് കൊടുത്തിട്ടുള്ള ഔദാര്യങ്ങളൊക്കെ, വല്ല കല്ല് പെൻസിലോ ചോക്കോ വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് തിരിച്ചതാ എന്ന് നമ്മളൊക്കെ പറയും. അത് നമ്മുടെ വളരെ ചെറുപ്പത്തിലുള്ള ഒരു സംഭവമാണ്. അങ്ങനെ ചെയ്യാത്തവരാരും ഉണ്ടാവില്ല. ഇപ്പോൾ ട്രംപിന് അതേ കുട്ടിത്തമാണുള്ളത്. എന്നാൽ ട്രംപ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഈ ഭീഷണിയിലും പ്രലോഭനത്തിലും ചിലപ്പോൾ ഈ രാജ്യങ്ങൾ വീണേക്കാം. കാരണം യുദ്ധകാലത്ത് ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും ഏറ്റവും അധികം ഔദാര്യങ്ങൾ കൈപ്പറ്റിയ രണ്ട് ഷണ്ടന്മാരാണ് ഈ രാജ്യങ്ങൾ. അതുകൊണ്ട് അവർക്ക് അതിന് കഴിഞ്ഞേക്കാം, വീണ്ടും അവർ ഈ ഔദാര്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് അഭയാർത്ഥികളെ ഏറ്റെടുക്കാമെന്ന് ഈജിപ്തും ജോർദാനും പറഞ്ഞേക്കാം. എന്നാൽ അമേരിക്കയുടെ ഭീഷണി മധ്യേഷ്യയിൽ നിലനിൽക്കുമ്പോൾ തന്നെ ഇതിനുള്ളിലെ മറ്റൊരു യാഥാർത്ഥ്യവും നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം അമേരിക്ക വലിയ ലോകശക്തിയൊക്കെ ആയിരിക്കാം, അവർക്ക് ലക്ഷക്കണക്കിന് സൈന്യങ്ങളും നശീകരണ ആയുധങ്ങളും അതുപോലെ തന്നെ ന്യൂക്ലിയർ ബോംബുകളും സമ്പത്തുകളും ഒക്കെ ഉണ്ട്. എന്നാൽ അമേരിക്ക മറ്റൊരു ഭൂഖണ്ഡമാണ്. മിഡിൽ ഈസ്റ്റിൽ ഇറാൻ തന്നെയാണ് വൻ ശക്തി, അത് ആർക്കും നിഷേധിക്കാനാവില്ല. തന്നെയുമല്ല, അവശ്യഘട്ടങ്ങളിൽ അവർക്ക് പിന്നിൽ റഷ്യയും ചൈനയും കൊറിയയും ഒക്കെ ഉണ്ട്. ഇവരെല്ലാം തന്നെ ഒരു വൻ ശക്തികളാണ് താനും. ഈ വൻ ശക്തികളെയൊക്കെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഹമാസ് എന്ന ഒരു ചെറിയ സംഘടനയെയും പലസ്തീനിലെത്തിയിരിക്കുന്ന 20 ലക്ഷത്തിലധികം ആളുകളെയും കൊന്നൊടുക്കി ഒരു വിജയം സമ്പാദിച്ച് ഗസയും പോക്കറ്റിലാക്കി തിരിച്ചു പോകാൻ കഴിയും എന്ന് ഈ ട്രംപിനെ പോലെ തന്നെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർ മന്ദബുദ്ധികളാണ് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. ഇനി അങ്ങനെ അഥവാ അനീതിയുടെയും അധിനിവേശത്തിൻ്റെയും കുപ്പായമിട്ടാണ് ഇങ്ങനെ തിരിച്ചു പോകാൻ ഒരുങ്ങുന്നതെങ്കിൽ ഇസ്രായേൽ എന്നൊരു ഭീകര രാഷ്ട്രത്തിൻ്റെ ശവവും കൂടി ട്രംപ് തോളിലിട്ട് പോകേണ്ടി വരും എന്നത് ഉറപ്പ് തന്നെയാണ്. ഇതൊന്നും ചിന്തിക്കാൻ ട്രംപിന് കഴിവില്ലെങ്കിലും അയാൾക്ക് പിന്നിലുള്ള അമേരിക്കൻ സൈനിക ബുദ്ധികൾക്ക് ഇതിന് കഴിവുണ്ടാവും. പണ്ടിതുപോലെ വിയറ്റ്നാമിനെ ചെറുതായി കണ്ടുകൊണ്ട് യുദ്ധത്തിന് ചെന്ന് അവസാനം തിരിച്ചോടിയ റിച്ചാർഡ് നിക്സന്റെ അതേ കണ്ടത്തിലൂടെ തന്നെ ട്രംപും ഓടേണ്ടി വരുമെന്ന് സൈനിക ഉപദേഷ്ടാക്കൾ അയാളെ ഉപദേശിക്കാതിരിക്കില്ല. ആ ഉപദേശം കേൾക്കാൻ ട്രംപ് തയ്യാറായാൽ അയാൾ ഒരിക്കലും ഇപ്പോൾ തന്നെ ഉഴുതുമറിച്ചിട്ടിരിക്കുന്ന ഗസയിലേക്ക് ഇറങ്ങില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതിനു പകരമായി മറ്റെന്തെങ്കിലും തള്ളും വീരവാദവുമായി ഇതിനെ മറികടന്നുകൊണ്ട് വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാനുള്ള ശ്രമവും ട്രംപ് നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ മധ്യേഷ്യൻ വാർത്ത ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.